ജെസിഐ ദേശീയ പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാകേഷ് ശർമ്മ സോൺ 19-ൽ നടത്തുന്ന സന്ദർശന പരിപാടിക്ക് തുടക്കമായി. ഇതോടനുബന്ധിച്ച് കാഞ്ഞങ്ങാട് വാർത്താ സമ്മേളനം നടത്തിയ അദ്ദേഹം പുതിയ പദ്ധതികളെക്കുറിച്ച് വിശദീകരിച്ചു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
June 19, 20 തീയതികളിലാണ് യുവജനങ്ങളുടെ ഏറ്റവും വലിയ അന്തർദേശീയ സംഘടനയായ ജൂനിയർ ചേംബർ ഇന്റർനാഷണലിന്റെ ദേശീയ പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാകേഷ് ശർമ്മ ജെസിഐ സോൺ 19-ൽ സന്ദർശനം നടത്തുന്നത്. ഇതോടനുബന്ധിച്ച് ബുധനാഴ്ച രാവിലെ കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ വാർത്താസമ്മേളനം നടത്തിയ ഇദ്ദേഹം ഇന്ത്യയിലെ യുവജനങ്ങൾക്ക് വേണ്ടി ജെസിഐ നടപ്പിലാക്കുന്ന വിവിധങ്ങളായ പദ്ധതികളെക്കുറിച്ച് വിശദീകരിച്ചു.
എന്താണ് ഇന്ത്യൻ യുവത്വം അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികൾ എന്ന് നമ്മൾ കുട്ടികളോട് തന്നെ, വിദ്യാർത്ഥികളോട് ചോദിക്കുന്ന ഒരു സർവേ, ഇന്ത്യ മുഴുവൻ 10 ലക്ഷം വിദ്യാർത്ഥികളിൽ നടത്താൻ പോകുന്ന ഒരു സർവേയുടെ ദേശീയതല ഉദ്ഘാടനം നാളെ മയ്യിൽ കെടിഎം കോളേജിൽ വെച്ച് നടക്കുകയാണ്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു വലിയൊരു പ്രാധാന്യം. ഈ സർവേയിലൂടെ ഉരുത്തിരിയുന്ന വിദ്യാർത്ഥികളുടെ, യുവാക്കളുടെ പ്രശ്നങ്ങൾ അതാത് സംസ്ഥാനത്തെ മുഖ്യമന്ത്രിമാർക്ക്, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തെയും മുഖ്യമന്ത്രിമാർക്ക് നമ്മൾ നേരിട്ട് കൊടുക്കും. ദേശീയ തലത്തിലുള്ള ഒരു കരട് രേഖ, ഇന്ത്യൻ യുവത്വം നേരിടുന്ന വെല്ലുവിളികൾ, ദേശീയ കേന്ദ്ര സർക്കാരിന്, പ്രധാനമന്ത്രിക്ക് നമ്മൾ നേരിട്ട് ഡൽഹിയിൽ വെച്ച് ഓഗസ്റ്റ് മാസത്തിൽ കൈമാറും.
ആദ്യ ദിനത്തിൽ കാഞ്ഞങ്ങാട് ആലാമിപ്പള്ളിയിലെ രാജ റെസിഡൻസിയിൽ വെച്ച് കണ്ണൂർ, kasaragod, വയനാട്, മാഹി പ്രദേശങ്ങളിലെ വിവിധ ജെസിഐ ലോക്കൽ ഓർഗനൈസേഷനിലെ അംഗങ്ങളുമായി ദേശീയ പ്രസിഡന്റ് കൂടിക്കാഴ്ച നടത്തി. ഇന്ത്യയിലെ കോളേജ് വിദ്യാർത്ഥികൾക്കിടയിൽ നടപ്പിലാക്കുന്ന വോയിസ് ഓഫ് യൂത്ത് പദ്ധതി ജൂൺ 20-ന് കണ്ണൂർ മയ്യിൽ ഐടിഎം കോളേജിൽ വെച്ച് ദേശീയ പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്യും. കൂടാതെ വിവിധ ലോക്കൽ ഓർഗനൈസേഷനുകൾ നടപ്പിലാക്കുന്ന പദ്ധതികളുടെ ഉദ്ഘാടനവും ഇതേ വേദിയിൽ വെച്ച് ദേശീയ പ്രസിഡന്റ് നിർവഹിക്കും. JCI India zone president Rajeesh Uduma, zone director Jasil Jayan, Muhammad Jabrood, doctor Nidad, zone vice president Sangeeth Shivan എന്നിവരും ദേശീയ പ്രസിഡന്റിനോടൊപ്പം വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kanhangad.